ഡോക്ടർ ബി.ആർ. അംബേദ്കർ സാംസ്കാരിക പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട ഭരണിക്കാവിലാണ് സാംസ്കാരിക പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്താംകോട്ട ഭരണിക്കാവിലാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ സാംസ്കാരിക പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പഠന കേന്ദ്രം നിർമ്മിച്ചത്. മന്ത്രി ഒ.ആർ. കേളു ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പട്ടികജാതി പട്ടികവർഗ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ നാമധേയത്തിൽ ഒരു സാംസ്കാരിക പഠന കേന്ദ്രം നിർമ്മിച്ച് നമ്മുടെ നാടിന് സമർപ്പിക്കപ്പെടുന്നു എന്നറിഞ്ഞതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്. അംബേദ്കറെ സംബന്ധിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ നമ്മുടെ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ അടിസ്ഥാന വർഗത്തിൽ ജനിക്കുകയും തീക്ഷ്ണമായിട്ടുള്ള ഒട്ടനവധി ജീവിത അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മുടെ സമൂഹത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ഉയർച്ചയ്ക്കും സാംസ്കാരിക ഉന്നമനത്തിനും വേണ്ടി അഹോരാത്രം പോരാടിയിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ അംബേദ്കർ. അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ വളരെ ഏറെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായി നിയമനിർമ്മാണം നടത്തുമ്പോൾ അത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ നിർണായകമായിരുന്നു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ അധ്യക്ഷത വഹിച്ചു.
ഹിന്ദു സമുദായ, ഹിന്ദു തീവ്രവാദം, ഹിന്ദു മതമല്ല, ഹിന്ദു തീവ്രവാദ സ്വഭാവമുള്ളവർ മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കുമ്പോൾ, അതായത് ജാതിയെ ഉയർത്തിപ്പിടിക്കുമ്പോൾ, സ്ത്രീ വിദ്വേഷത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് മനുവിന്റെ കൃതികൾ, മനുസ്മൃതി എന്ന കൃതി തന്നെ തീയിലിട്ട് എരിച്ചുകൊണ്ടാണ് അംബേദ്കർ പ്രതികരിച്ചത്. ഇപ്പൊ നമുക്ക് അത്രമാത്രം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അവിടെ ഒരു പുസ്തകം കത്തിക്കലല്ല ചെയ്തത്, മറിച്ച് ഒരു ആശയത്തെ എതിർക്കുകയാണ് അംബേദ്കർ ചെയ്തത്. അപ്പൊ ഡോക്ടർ ബി.ആർ അംബേദ്കറിന്റെ അത്തരം പ്രവർത്തനങ്ങളോട് വിയോജിപ്പുള്ളവരാണ് അങ്ങനെ ഒരു സമീപനം എടുത്തത് എന്ന് കാണുമ്പോൾ അംബേദ്കറെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള പുതിയ തലമുറ മാത്രമല്ല, അത് നമ്മൾ സാധാരണ പറയാറുണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ, പുതിയ തലമുറ, അങ്ങനെയല്ല. ഇപ്പൊ എല്ലാവരെയും നമ്മൾ അക്ഷരമറിയാ വയ്യാത്തവരെ കൂടി അക്ഷരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത സ്വാഗതം പറഞ്ഞു. ലൈബ്രറി ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മണ്ഡലത്തിൽ ഇന്ന് ധാരാളം പരിപാടികൾ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെല്ലാം ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ മനോഹരമായ നമ്മുടെ ചേലൂർ പുഞ്ചയിൽ അതിവിശാലമായിട്ടുള്ള വിനോദസഞ്ചാരം, ടൂറിസം എങ്ങനെ ഡെവലപ്മെന്റ് ചെയ്യാം എന്നുള്ള ഒരു കരുതൽ നടപടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നടത്തപ്പെടുകയുണ്ടായി.
വളരെ നന്നായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറേ കല്ലടയിൽ തന്നെ നൂതനമായ ചില പരിഷ്കാരങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും നമ്മുടെ ധനകാര്യമന്ത്രി എത്തുകയുണ്ടായി.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ്, ആർ ഉഷാകുമാരി, അനിൽ തുമ്പോടൻ, കെ പ്രസന്നകുമാരി, ടി.ആർ. ശങ്കരപിള്ള, ആർ.എസ്. അനിൽ, വൈ ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.